സൈഡ് ഡോർ കയറ്റിയിട്ടുണ്ട്.
അഡീഷണൽ ഡോർ രണ്ട് സൈഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ. പിന്നെ അവിടെ മ്യൂസിക് ഒക്കെ വെച്ചിട്ടുണ്ട്, ലൈറ്റ് കാര്യം,
മ്യൂസിക് വെച്ചിട്ടുണ്ട്. പയനിയറിന്റെ സെറ്റ് ഉണ്ട്.
ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
പയനിയറിന്റെ സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ പേര് പലരും ചോദിക്കാറുണ്ട്, എൻ്റെ പേര് നന്ദകുമാർ എന്നാണ്. ഞാൻ പേര് പക്ഷേ പറയാൻ വിട്ടുപോകാറുണ്ട്. അപ്പം NGN auto എന്ന ചാനലിലേക്ക് എല്ലാവർക്കും കൂടി സ്വാഗതം. അപ്പം ഞാനിപ്പം ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് യൂസർ ഓട്ടോറിക്ഷയുടെയാണ്. അപ്പം നമ്മുടെ പലരും ഓട്ടോറിക്ഷ വീഡിയോ ചോദിച്ചിരുന്നു. അപ്പം അതിൻ്റെ ലൊക്കേഷൻ വരുന്ന തിരുവനന്തപുരം പൊട്ടങ്കാവാണ്, ഇറാനി ഓട്ടോ കൺസൾട്ടിങ്ങിലാണ്. അപ്പോൾ അത്യാവശ്യം ഓട്ടോറിക്ഷയുടെ കളക്ഷൻസ് ഉണ്ട്. തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവ്. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കാണിക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും പറയും പോലെ. അപ്പം അതേപോലെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാം. അതുപോലെ റസൊക്കെ സുഖമാണോ?
ആ, സുഖം.
മഴയായിട്ട് ആ ബുദ്ധിമുട്ടല്ലേ, ഭയങ്കര മഴയാണ്.
ആ ആ
ഓക്കെ, അപ്പം നമ്മുടെ ലോണൊക്കെ 2015-ന് ശേഷം വേണമെങ്കിൽ ലോൺ ഉണ്ട്.
ആ 15, ഇപ്പോൾ 16 മുതലാണ് ലോൺ കൊടുക്കണം. 15-ന് കൊടുക്കൂല.
16ആയി. ആ 16ആയി.
ആ, 16 മുതലാണ്.
ഓ, 16 ലോണുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വണ്ടി ഏതാണ് ചേട്ടാ?
ഫസ്റ്റ് വണ്ടി 2014 വണ്ടി.
ഡീസലാണോ പെട്രോളാണോ?
ആ, ഡീസൽ വണ്ടി, കൈ ക്ലച്ച് ആക്കിയ വണ്ടിയാണ്. പവർ ക്ലച്ച്, ആ പവർ ക്ലച്ച് ആക്കിയ വണ്ടിയാണ്.
ആക്കിയിട്ടുണ്ട്. ആ ഓക്കെ. ആ വണ്ടി കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ചേട്ടാ ഇതിന്റെ പേപ്പറൊക്കെ എങ്ങനെ എത്ര ഉണ്ട്?
ഇത് ഒരു വർഷം ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്,
റേഷൻ ടെസ്റ്റ് ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ? ഓക്കെ,
ടയർ ഭാഗങ്ങളെല്ലാം കൊള്ളാം.
കൊള്ളാം. വണ്ടി അകവും റൂഫ് ടോപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്ക് നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട്. വണ്ടി വൃത്തിയുണ്ടല്ലേ?
ആ, വൃത്തിയുണ്ട്, എല്ലാം പക്ക.
വേറെ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്. ഓക്കെ, ബജാജിൻ്റെ ആണ് വണ്ടി, ബജാജ് ഡീസലാണ്.
ആ, ബജാജുണ്ട്.
അപ്പോൾ ഇതെങ്ങനെ വില?
ഇതിന് വില 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ ചോദ്യമാണ്.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ആ, ചോദ്യമാണ്.
ഇത് ലോൺ കയറുമല്ലോ വണ്ടിക്ക്?
ആ, ലോൺ, ഇതിൽ ലോൺ കയറൂല.
കയറില്ല. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഇത് പവർ ക്ലച്ച്, കൈ ക്ലച്ച് വണ്ടിയാണ്. കൈ ക്ലച്ച് ആക്കിയതാണ്, സിംഗിൾ ഗ്ലാസ് ആക്കിയതാണ്.
ഓ ആ, സിംഗിൾ ക്ലാസ് ആക്കിയതാണ്.
ആ
അപ്പോൾ അതിൻ്റെ പ്രത്യേകത പിന്നെ കാലിൽ ഇല്ല, കൈയായി.
ആ കാലല്ല, കൈയാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി 2019 പെട്രോൾ വണ്ടി, ബജാജ് തന്നെയാണല്ലേ?
19 പെട്രോളാണ്. ആ ആ, ബജാജ് 4 സ്ട്രോക്ക് പെട്രോൾ.
4 സ്ട്രോക്ക് പെട്രോളാണ്.
ആ,
ഓക്കെ, ഇത് പേപ്പർ എത്ര ഉണ്ട് ചേട്ടാ? പിന്നെ പേപ്പർ എത്ര ഉണ്ട് ചേട്ടാ?
ഇത് പേപ്പർ 20 മാസം ടെസ്റ്റ്.
20 മാസം ടെസ്റ്റ് ഉണ്ടല്ലേ?
ആ, ഇൻഷുറൻസ് 10 മാസം.
10 മാസമുണ്ട്. റൂഫൊക്കെ ചെയ്തിട്ടുണ്ട്, എല്ലാം വൃത്തിയായിട്ടുണ്ട്.
അതെല്ലാം കൊള്ളാം.
പെട്രോൾ ആകുമ്പോഴത്തേക്കും മൈലേജ് എത്ര ചേട്ടാ ഈ വണ്ടിക്ക്?
ഇതിന് മൈലേജ് 25-നകത്ത് കൂട്ടിയാൽ മതി, അത്രേ കിട്ടുള്ളൂ.
ശരിയല്ലേ? ഡീസലാണെങ്കിൽ നല്ല മൈലേജ് കിട്ടും, ആ പോലെ കിട്ടും.
ഡീസലാണെങ്കിൽ 40 വരെ കിട്ടും.
അപ്പോൾ ഇതെങ്ങനെ വില പറഞ്ഞത്?
അത് വില നമുക്ക് 1 ലക്ഷം രൂപ വേണമെങ്കിൽ കൊടുക്കാം.
1 ലക്ഷം ചോദ്യം, നെഗോഷ്യബിളാണ്, കുറയ്ക്കും.
ആ, ചോദ്യം. ആ, 19 വണ്ടിയാണ്.
19 വണ്ടി.
ആ, 20 മാസം ടെസ്റ്റ്, ഇൻഷുറൻസ് 10 മാസം.
ആ, അപ്പോൾ അതിൻ്റെ ലോൺ എത്ര വരെ കയറും?
അത് നമുക്കൊരു 60 രൂപ ലോൺ ഇടാം.
കയറും. അടുത്ത വണ്ടി
ഇത് 2013 വണ്ടിയാണ്.
13 വണ്ടി,
145 ആണ്, സാധാ ഡീസൽ.
സാധാ ഡീസൽ.
ആ, 45, 145 ആണ്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പേപ്പറൊക്കെ എത്ര ഉണ്ട്?
പതുക്കെ.
ഇതിൻ്റെ പേപ്പർ എത്ര ഉണ്ട്? പേപ്പർ ഇതിൻ്റെ പേപ്പറൊക്കെ എങ്ങനെയാണ് ചേട്ടാ? ഇതിൻ്റെ പേപ്പറൊക്കെ എങ്ങനെയാണ്?
ഇത് 2013 മോഡല്, ഒരു വർഷം ഫുൾ റെക്കോർഡ്, ടെസ്റ്റ് ഒരു വർഷം, ഇൻഷുറൻസ് ഒരു വർഷം, എല്ലാം അപ്പോഴ്സെല്ലാം പുതിയതാണ്.
ആ, റെക്കോർഡെല്ലാം ഉണ്ടല്ലേ? ആ ഓക്കെ, എല്ലാം പുതിയ അടിച്ചിട്ടുണ്ടല്ലേ? നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട്. എഞ്ചിൻ ഭാഗമൊക്കെ കൊള്ളാമല്ലോ. എഞ്ചിൻ ഭാഗമൊന്നും കുഴപ്പമൊന്നുമില്ലല്ലോ.
എല്ലാം പക്ക, എല്ലാം ചെയ്തിട്ടുണ്ട്,
ഓക്കെ വണ്ടി. ഓക്കെ, ടയറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കണ്ടീഷനാണ് അല്ലേ?
എല്ലാം കൊള്ളാം.
എത്രയ്ക്ക് കൊടുക്കുക വണ്ടി?
ഇത് 80.
80,000 രൂപ.
ആ, 13 വണ്ടിയാണ്.
ഇത് ചോദ്യമാണ്, എല്ലാം കുറയ്ക്കുമല്ലേ?
ആ, കുറച്ച് കൊടുക്കാം.
ചോദിക്കുന്ന പൈസകളാണ്, എല്ലാം കുറയ്ക്കും.
ആ, കുറച്ച് കൊടുക്കാം.
13 ലോൺ കയറൂല, 16-ൽ കയറുള്ളൂ.
ആ,
അപ്പോൾ അടുത്ത വണ്ടി
2017.
17 വണ്ടി. ആ, ഡീസൽ ഓട്ടോ ബജാജ് അല്ലേ?
ആ, ഡീസലാണ്.
ബജാജ് ഡീസൽ.
ആ, അതെ, ഡീസലാണ്.
അപ്പോൾ ഇതിൻ്റെ പേപ്പർ എത്ര ഉണ്ട് കേട്ടോ? പേപ്പർ എങ്ങനെയാണ് പേപ്പർ?
ഇത് പേപ്പർ 9 മാസം റെക്കോർഡ്.
ആ, 9 സമയം
ആ,
KL 01 Trivandrum registration വണ്ടിയാണ്. ഓക്കെ, ഇതിൻ്റെയും ഇന്ത്യയിലൊക്കെ റൂഫ് ടോപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പണി ചെയ്തിട്ടേക്കാണ് അല്ലേ?
എല്ലാം പണി ചെയ്തിട്ടുണ്ട്, ഫുള്ള് പണി ചെയ്തിട്ടുണ്ട്.
9 മാസം റെക്കോർഡുണ്ട്.
ആ
ഇത് ഡീസൽ വണ്ടി. ഇതെങ്ങനെ നമ്മുടെ നോർമൽ സാധാ തന്നെയാണോ?
ആ, സാധാരണയാണ്.
അതെ. അപ്പോൾ ഇതെങ്ങനെ?
ഇത് 1.45.
1.45 ചോദ്യമാണ്.
ആ ആ, ചോദ്യമാണ്. 70 രൂപ ലോൺ കൊടുക്കാം.
70 ലോണും കയറും. അടുത്ത വണ്ടി
ഇത് 2017 കോമ്പാക്റ്റ് ആണ്.
കോമ്പാക്ട്.
ആ, 2017 ആണ്.
ഓക്കെ, ഡീസലാണല്ലോ.
ആ, ഡീസൽ വണ്ടിയാണ്.
ഓക്കെ, ബജാജ് ഡീസലാണ്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ എങ്ങനെയാ ചേട്ടാ?
എല്ലാം പക്ക.
എത്ര മാസത്തേക്കുണ്ട്?
ആ, 22 മാസം ടെസ്റ്റ് ഉണ്ട്.
ആ
ഇൻഷുറൻസ് 10 മാസമുണ്ട്.
ആ, ഇതിപ്പോൾ സീറ്റ് വർക്ക് പുതിയ ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
റൂഫൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ബാക്കെല്ലാം ക്ലീനാണ്. ഫ്രണ്ടും എല്ലാം പുതിയ സീറ്റ് വർക്ക് അടിച്ചിട്ടുണ്ട്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല അല്ലേ?
എല്ലാം പക്കയാണ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ?
ഇത് നമുക്ക് 1.45.
1.45 ചോദ്യം.
ആ
ഇത് നെഗോഷ്യബിൾ ആണ്.
ആ, ലോൺ ഒരു 70 രൂപ കൊടുക്കാം.
പിന്നെ ലോൺ എങ്ങനെ വരും? അപ്പോൾ കയറി കയറും. അടുത്ത വണ്ടി
2018 ഡീസൽ.
18 ഡീസൽ. ഇത് മറ്റേ കോമ്പാക്റ്റ് ആണോ?
കോമ്പാക്ട് ഡീസലാണ്.
ആ, അപ്പോൾ പേപ്പർ എങ്ങനെ?
പേപ്പർ 2 വർഷം.
2 വർഷം പേപ്പറുണ്ട്. ഓക്കെ, അതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കിടപ്പുണ്ട്. ഇത് നമ്മളെ ഇതെല്ലാം തിരുവനന്തപുരം വണ്ടി തന്നെയാണല്ലേ?
ആ, എല്ലാം ട്രിവാൻഡ്രം വണ്ടിയാണ്.
KL 01 രജിസ്ട്രേഷനിൽ പറഞ്ഞ വണ്ടികളാണ്. ഇതിൻ്റെയും സീറ്റ് കവറെല്ലാം ചെയ്തിട്ടുണ്ട്, ടോപ്പെല്ലാം അടിച്ചിട്ടുണ്ട്.
ബക്കറ്റ് സീറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അതേപോലെ ഫ്രണ്ടിൽ ബക്കറ്റ് സീറ്റ് കൂടെ ചെയ്തിട്ടുണ്ട്.
ആ, എല്ലാം നമ്മൾ ബക്കറ്റ് സീറ്റ്.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാട്ടാ?
ഇത് 1.65.
1.65 ചോദ്യമാണ്.
ആ, ചോദ്യമാണ്.
അപ്പം ലോൺ എങ്ങനെ വരും ഇതിൻ്റെ?
ലോണ് ഒരു 80 രൂപ ലോൺ ചെയ്യാം.
80 രൂപ കയറും.
2018 വണ്ടിയാണ്.
ആ,
ടെസ്റ്റ് 20 മാസമുണ്ട്.
ദിവസം ടെസ്റ്റ് ഉണ്ടല്ലേ?
ആ,
വണ്ടി കണ്ടീഷനാണ്. കാണുന്ന റൂഫ് ടോപ്പ് കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ഓക്കെ, ഇതിൻ്റെ സീറ്റ് കവർ അടിച്ചിട്ടുണ്ട്, ടോപ്പൊക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്, ഫ്രണ്ടും അടിച്ചിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. ആ,
അപ്പം ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ?
നല്ല വൃത്തിയായിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഇതും ഡീസൽ വണ്ടിയാണ്, ബജാജ് ഡീസൽ.
ആ, ഡീസൽ വണ്ടിയാണ്.
മോഡൽ എത്ര നമ്മൾ 2018 വണ്ടിയാണ്.
2018.
അപ്പോൾ ഇതെങ്ങനെ?
ആ, ഇത് 2 വർഷം ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ് ആണ്.
ആ, 1.60 1.65 ചോദ്യം.
ഇത് 1.65. 5. ആ,
ഓക്കെ, അപ്പോൾ ലോൺ എങ്ങനെ കയറും?
ലോൺ 80.
80 രൂപ. അപ്പോൾ അടുത്ത വണ്ടി
2016 ഡീസലാണ്.
16 ഡീസൽ. ഇതും ബജാജ് അല്ലേ? നമ്മളെല്ലാം ബജാജ്.
എല്ലാം ബജാജിൻ്റെ വണ്ടി മാത്രമേ ഉള്ളൂ.
ഓക്കെ, വണ്ടി ഈ കാണുന്ന ക്വാളിറ്റിയെല്ലാം ഉണ്ട്. റൂഫ് ടോപ്പെല്ലാം കാര്യം ടയർ കണ്ടീഷനൊക്കെ കൊള്ളാം. ഇതും KL 01. എല്ലാം തിരുവനന്തപുരം രജിസ്ട്രേഷൻ വണ്ടികൾ തന്നെ അല്ലേ?
ആ,
ഓക്കെ, എളുപ്പമുണ്ട്.
ഇതിൻ്റെയും സീറ്റ് കവർ എല്ലാം അടിച്ചിട്ടുണ്ട്. ടോപ്പ് എല്ലാം നീറ്റായിട്ടുണ്ട്. ഫ്രണ്ട് സൈഡും എല്ലാം ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാട്ടാ?
ഇത് നമുക്ക് 1.30.
1.30. ഇത് പേപ്പറൊക്കെ എത്ര വരുന്നുണ്ട്?
പേപ്പർ 22 മാസമുണ്ട്.
22 മാസമുണ്ട്.
ഇൻഷുറൻസ് 10 മാസമുണ്ട്.
ആ, 1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ലോൺ എങ്ങനെ വരും?
60 രൂപ ലോൺ കൊടുക്കാം.
60 ലോൺ കയറും. അപ്പോൾ അടുത്ത വണ്ടി
ഇത് 2019 പെട്രോളാണ്.
അത് പെട്രോൾ വണ്ടി, ബജാജ് തന്നെയാണ്.
ആ, പെട്രോൾ 2019 മോഡൽ. ആ, ബജാജ് പെട്രോൾ 2019.
ഇതും തിരുവനന്തപുരം വണ്ടിയാണ്. റൂഫ് ടോപ്പ് ഒക്കെ നീറ്റായിട്ട് ഇരിപ്പുണ്ട്. ടയർ കണ്ടീഷൻ എല്ലാം ഗുഡാണ്.
എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ സീറ്റ് കാര്യങ്ങളെല്ലാം നീറ്റാണ്. ഇതിൻ്റെ റൂഫും എല്ലാം വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലോ കേട്ടോ.
എല്ലാം വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്.
ടയർ കണ്ടീഷനും കുഴപ്പമില്ല. എഞ്ചിൻ ഭാഗം നീറ്റാണല്ലോ, കുഴപ്പമൊന്നുമില്ല.
ആ, അല്ല,
അപ്പോൾ അതെങ്ങനെ വില വരുന്നത്?
ഇത് 1 ലക്ഷം രൂപ. 60 രൂപ ഫിനാൻസ് വേണമെങ്കിൽ കൊടുക്കാം.
ഇതെല്ലാം ചോദ്യമാണല്ലേ, നമുക്കെല്ലാം എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ആ, ചോദ്യമാണ്. ആ, 1 ലക്ഷം. ആ,
ശരി, അടുത്ത വണ്ടി നോക്കാം. പ്രസകയുടെ അടുത്ത വണ്ടി നമ്മുടെ ഒരു ഓണേഴ്സ് വണ്ടിയാണല്ലേ?
ഓണേഴ്സ് ആണ്. 2015 ഓണേഴ്സാണ്.
ഡീസലാ പെട്രോളാ?
ഇത് പെട്രോളാണ്. 2 സ്റ്റോക്കാണ്.
പെട്രോൾ വണ്ടി, 2 സ്ട്രോക്ക് പെട്രോൾ അല്ലേ?
ആ, മൈലേജ് ആവറേജ് ഉണ്ട്.
2015 വണ്ടി പെട്രോളാണ്, ഓണേഴ്സ് വണ്ടി.
ആ, രണ്ട് സൈഡ് ബാക്ക് സൈഡ് ഡോർ കയറ്റിയിട്ടുണ്ട്.
അഡീഷൻ ഡോർ രണ്ട് സൈഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
ഓക്കെ. പിന്നെ നമ്മുടെ മ്യൂസിക് ഒക്കെ വെച്ചിട്ടുണ്ട്, ലൈറ്റ് കാര്യം, ആ ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
മ്യൂസിക് വെച്ചിട്ടുണ്ട്. പയനിയറിന്റെ സെറ്റ് ഉണ്ട്. പയനിയറിന്റെ സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ.
ആ,
അപ്പം ഓണേഴ്സ് വണ്ടി അത്യാവശ്യം വർക്കുകൾ ചെയ്ത വണ്ടിയാണല്ലേ?
എല്ലാം വർക്ക് ചെയ്ത വണ്ടിയാണ്.
ഓക്കെ. 2 സ്ട്രോക്കായിട്ട് നല്ല മൈലേജ് കിട്ടൂല ചേട്ടാ?
നല്ല വില കിട്ടും. ഒരു 10-28ഒക്കെ കിട്ടും.
കിട്ടുമല്ലേ?
ആ, ഇത് വില നമ്മൾ 80 രൂപ.
അപ്പോൾ ഇതെങ്ങനെയാണ് വില വരുന്നത്? 80 രൂപ ചോദ്യം.
ആ, 2030 വരെ ടെസ്റ്റ്, 2030 ടാക്സ്, ഇൻഷുറൻസ് പുതിയതാണ്.
ആ ആ ഓക്കെ. അപ്പോൾ ലോൺ എങ്ങനെ വരും ഇതിന്?
ഇത് ലോൺ കിട്ടൂല.
കയറൂല, ഓണേഴ്സ് കിട്ടും, ലോൺ കിട്ടും.
ആ, ഓണേഴ്സ് ലോൺ കിട്ടൂല, കിട്ടൂല.
അപ്പോൾ അടുത്ത വണ്ടി ഗുഡ്സ് ആണല്ലേ?
ആ, ആപ്പേ ഗുഡ്സ് ആണ്.
എങ്ങനെ?
2013 വണ്ടി.
13 വണ്ടി. ആ, ഇതൊക്കെ ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്. പേപ്പറൊക്കെ എങ്ങനെയാണ് ചേട്ടാ?
പേപ്പർ 7 മാസം.
ടയർ ബാക്കിൽ ടയർ അല്പം മോശമാണല്ലേ?
ആ, അത് മാറ്റിയിട്ട് കൊടുക്കാം, കുഴപ്പമില്ല.
മാറ്റി കൊടുക്കാം അല്ലേ?
ആ
ടയറായി കൊടുക്കാം നമുക്ക്. അപ്പം ബാക്കിൽ ടയർ ഒരു മാറ്റി തരും. വണ്ടി അത്യാവശ്യം കാണുന്ന ക്വാളിറ്റി ഉണ്ട്. 13 വണ്ടി, അതിൻ്റെ വർഷത്തിൻ്റെ പഴക്കമുണ്ടല്ലേ?
ആ, ക്വാളിറ്റി ഉണ്ട്. ആ, അതിൻ്റെ വിലക്കുണ്ട്.
വർഷമുണ്ട്. അപ്പോൾ എങ്ങനെ വില പറഞ്ഞാൽ?
ഇത് 95.
95,000 രൂപ.
ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും?
വിലയിൽ വ്യത്യാസം ഇല്ല ഇല്ല.
ലോൺ കയറുമോ? ഇല്ലല്ലോ. ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ, 13ആണ്.
13 വണ്ടി ലോൺ കയറില്ല. അപ്പം അത് ചോദിക്കുന്ന പൈസ നെഗോഷ്യബിൾ ആണ്.
ആ, കയറില്ല. ആ,
അപ്പോൾ അടുത്ത വണ്ടി
ഇത് 2017.
ഡീസലല്ലേ? ഡീസലുണ്ട്, ബജാജ് ഡീസൽ.
ആ, ഡീസൽ വണ്ടിയാണ്. ഫുൾ അപ്പോഴ്സർക്ക് ഫുൾ കണ്ടീഷൻ വണ്ടി.
ബജാജ് ഡീസലാണ്. ഇതും KL 01 Trivandrum വണ്ടി.
ആ, സീറോ ഉണ്ട്.
ഓക്കെ, ഇതും ടയറെല്ലാം കൊള്ളാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എല്ലാം കൊള്ളാം.
നല്ല നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അപ്പോൾ നല്ല റൂഫൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ബക്കറ്റ് സീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ബക്കറ്റ് സീറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പോൾ ഇതെങ്ങനെയാട്ടാ വില?
ഇത് 1.45.
ചോദ്യമാണ്.
ആ, ലോണ് 70 രൂപ.
ലോണപ്പോൾ എങ്ങനെ കയറും? 70 കയറും.
ആ, 70 രൂപ ലോൺ.
ശരി പ്രസാദേട്ടാ, നമുക്ക് വീഡിയോ തൽക്കാലം നിർത്താം അല്ലേ?
ആ, നേരത്തെ വേറെ വണ്ടികളുണ്ട്. നമ്മൾ ഷെഡിലാണ് കിടപ്പുള്ളത്.
ആ
മഴയാണ്ട് ബാക്കിയുള്ളതൊന്നും പുറത്തിട്ടില്ല. ഇത്രയും വണ്ടികൾ മാത്രമേ പുറത്തിട്ടുള്ളൂ.
ഓക്കെ.
വന്ന കസ്റ്റമറിന് വേറെ വണ്ടിയുണ്ട്, നമ്മളെ കാണിച്ചു കൊടുക്കാം.
വേറെ വണ്ടി സ്റ്റോക്കുകളുണ്ട്,
ആ, ഉണ്ട്. കാര്യം ഓണം ഒരുപാട് വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ആ, ഗുഡ്സ് വന്നേ ഉള്ളൂ. ബാക്കി പാസഞ്ചർ ഒരുപാട് വണ്ടിയുണ്ട്. പെട്രോളായിട്ട് ഡീസലായിട്ട് എല്ലാം ഉണ്ട്.
ആ ഉണ്ട്.
ഒരു 30 വണ്ടികളുണ്ട്.
ഓക്കെ, ശരി, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ആ, ശരി.